അടുത്ത പാട്ടിലോട്ട് കൊണ്ടുപോവാണ്. ചേട്ടൻ ആ മൊബൈലൊന്നും എടുത്തേ, മൊബൈൽ എടുക്ക്. എല്ലാവരും വീഡിയോ ഫോട്ടോ എടുത്തോണ്ടിരിക്കുക. മൊബൈലിന് പുറകിൽ ടോർച്ച് എന്ന് പറഞ്ഞ സാധനമുണ്ട്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മളൊരു കൂട്ടായ്മ നമ്മൾ കാണിക്കുക. കുറച്ച് ആൾക്കാർ നമ്മളോട് ഇങ്ങനെ ഇരിക്കുന്നതിൽ നല്ലൊരു ഫാമിലി ഗെറ്റ് ടുഗദർ ഫീൽ ചെയ്യാൻ വേണ്ടി നിങ്ങളും നമ്മളും ഒന്നാകുന്ന ഒരു നിമിഷത്തിലൂടെ ഞാൻ നിങ്ങളെ കൊണ്ടുപോവുകയാണ്. ഒരു പ്രണയാർദ്രമായ ഒരു നിമിഷം. പ്രണയഗാനങ്ങൾ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരുമില്ല. ഇനി അഥവാ പ്രണയം മനസ്സില്ലാത്തവരെ നമുക്ക് മനുഷ്യൻ തന്നെ വിളിക്കാൻ പറ്റത്തില്ല. അത് 60-കാരനെയും 16-കാരനെയും ചെറുപ്പമാക്കുന്ന ഒരു സംഭവമാണ്. വേറെ ആരെയല്ല, നിങ്ങളുടെ സ്വന്തം നിങ്ങളുടെ ഇക്കേനെയും നിങ്ങളുടെ എന്താ പറയാ, നമ്മുടെ സ്വന്തം കെട്ടിയോനെ എന്താ പറയാ, ഷോ എല്ലാം മറന്നു പോകുന്നല്ലോ. പുയ്യാപ്പിള. Correct correct. നിങ്ങളുടെ പുയ്യാപ്പിളേനെ മനസ്സിൽ വിചാരിക്കുക. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ സ്വന്തം, അല്ലെങ്കിൽ നാളെ കല്യാണം കഴിക്കാൻ പോകുന്നവരോ അല്ലെങ്കിൽ ഇപ്പം ഇഷ്ടത്തിലായിരിക്കുന്നവരോ, പ്രണയം എന്ന് പറയുന്ന നല്ലൊരു നമുക്ക് സ്നേഹിക്കാൻ പറ്റുന്ന ഒരാളുണ്ടെങ്കിൽ അതിനപ്പുറം ജീവിതത്തിൽ വേറൊരു സംഭവം നമുക്ക് വേണ്ട. ഏത് പ്രശ്നങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്ന ഒരാൾ, ആ ഒരാൾ നമ്മുടെ ജീവിതത്തിൽ അതാണ് നമ്മളെ എല്ലാവരെയും ജീവിപ്പിക്കുന്നതും ജീവിക്കാൻ മുന്നോട്ട് പ്രേരിപ്പിക്കുന്നതും. അങ്ങനെ പ്രണയം മനസ്സിലുള്ളവർ മാത്രം മൊബൈലിൽ ലൈറ്റ് എടുത്ത് എടുക്കുക, എല്ലാവരും എടുക്ക. നിങ്ങൾ എന്നെ എത്രമാത്രം ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ എല്ലാവരും ലൈറ്റ് എടുക്കും, അല്ലാത്തവരും എടുക്കില്ല, കുഴപ്പമില്ല. എന്നെ ഇഷ്ടപ്പെടാത്തവരും എടുക്കണ്ട, കുഴപ്പമില്ല. എടുത്ത് ഇനി എടുക്കാനുണ്ടല്ലോ, എല്ലാവരും എടുത്തിട്ട് അടുത്ത പാട്ടിലോട്ട് പോവുള്ളൂ. ഇതോ അവിടെ എണീറ്റിരിക്കുന്നവരൊക്കെ. എന്നിട്ട് ഇവിടെ നല്ല രസമാക്കാം നമുക്ക്, നല്ല ആഹാ. നിങ്ങൾ തന്നെ നോക്കിയേ, ഇനിയും കുറച്ച് പേരും കൂടെ ഉണ്ടോ? ഇരിക്കുന്നവർക്ക് ആ മൊബൈലൊന്നും എടുക്കാൻ എന്താ പാട്? ആ കുറച്ചുകൂടെ ഉണ്ട്, കുറച്ചുകൂടെ ഉണ്ട്, പോരട്ടെ. ഈ വൈറ്റ് തട്ടം, പച്ചസാരി, ഏയ് പച്ചസാരി ചേച്ചി എടു, ഫോൺ എടു. ഒന്ന് കൈ എടുത്തവരൊക്കെ ഒന്ന് പൊക്കി കാണിച്ച് മതി, ഇത്രയും മതി. ഓക്കെ, എല്ലാവരും I love you, I love you പുത്തൂരുകാരെ. Ready? ഇത് കള, ഇത് മാറ്റല്ലേ, അതേപോലെ തന്നെ പൊക്കി പിടിക്കണേ. ഇനിയുണ്ടല്ലോ കുറച്ചു പേരെടുക്കാൻ. രസമല്ലേ ഇതൊക്കെ?
Thank you, thank you. ഇത്രയും പേരും ഇങ്ങനെ ആ ലൈറ്റ് കത്തിച്ചതിൽ ഒരാൾ മാത്രം.